നാട്ടിൽ നിന്ന് കോള് വന്നു, ഒരാളങ്ങനെ പോവുകയാണ്.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അങ്ങനെയല്ല, ഞാൻ ഇടയ്ക്കൊക്കെ വരികയൊക്കെ ചെയ്യും.
ഇത് വരുള്ളൂ ഇനി ഇനി
പിന്നെ എനിക്ക് റിജോനെ ഇവിടെ ഉള്ള ആൾക്കാരെ കാണണ്ടേ, അപ്പൊ ഞാൻ വരും. അച്ഛൻ വിളിച്ചപ്പോ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, പക്ഷെ എവിടെയോ അങ്ങനെയല്ല, സാധാരണ എന്റെ സ്റ്റൈലിൽ പോയാ പോയി വന്നാ വന്ന് അങ്ങനെയാണ്.
ശരിക്കും ഇനി വരുമോ നീ? ഓ പോയാ പോയി. അപ്പൊ എന്തായാലും വരാനിനി വഴിയില്ല. പക്ഷെ ഫോട്ടോഷൂട്ട് ഉള്ളതുകൊണ്ട് വരും.
വരാനൊന്നും വഴിയില്ല. ഞാൻ നീ അങ്ങോട്ടേക്ക് വരണം, അല്ലാതെ ഞാൻ ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് കയറി വരില്ല.
കാട്ടിലോട്ടൊക്കെ ഞാൻ വരാന്ന് വെച്ചാൽ എങ്ങനെയാണോ എനിക്ക് പരിചയമില്ല.
ഗൈസ് കാടൊക്കെ ഒന്ന് കാണാം വാ. ഗൈസ്, ഞാൻ ഞാനങ്ങനെ ഇനി കുറച്ച് കാലത്തേക്ക് ഞാൻ പോവാണ്. അപ്പം അറിയില്ല, എന്നെ മിസ് ചെയ്യോ നീ?
ഉം മിസ് ചെയ്യും.
എന്തായാലും ഞാൻ പോവാണ്. എനിക്ക്
ഞാൻ മാത്രമല്ല, ആ നാട്ടുകാരൊക്കെ എന്തായാലും മിസ് ചെയ്യും. കാരണം അവരൊക്കെ ഇറങ്ങി വന്ന് പുറത്ത് വന്ന് നിൽക്കായിരുന്നു, നിങ്ങൾ പോകുന്നൊന്നും അവർ നോക്കി കാണാനായിട്ട്.
എന്നെ പോടോർന്നല്ല. പിന്നെ പിന്നെ എന്റെ അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, എനിക്ക് ഞാൻ അവരെ മിസ് ചെയ്യും. ഇവരെ വിഷ്ണു ഒന്ന് നോക്കടി. ആ ഇവിടെ പിന്നെ ഞാൻ മിസ് ചെയ്യില്ല, ഇവിടെ പിന്നെ കാട്ടിലുണ്ട്.
അതെ, കാട് ഫീൽ കറക്റ്റ്.
No no.